ഞാനിപ്പോൾ അമേരിക്കയിലെ മൊണ്ടാന എന്ന സംസ്ഥാനത്തേക്കുള്ള യാത്രയിലാണ്. ഷിക്കാഗോയിൽ നിന്ന് യാത്ര തുടങ്ങി മിനസോട്ടയിലെ മിനിയേപോളിസ് എയർപോർട്ടിൽ 1.5 മണിക്കൂർ ലേ ഓവർ ഉൾപ്പെടെ മൊണ്ടാനയിലെ ബോസ്മനിലുള്ള യെല്ലോസ്റ്റോൺ എയർപോർട്ടിലെത്താൻ 5.5 മണിക്കൂർ എടുക്കും. ഇല്ലിനോയ്ക്കും മൊണ്ടാനയ്ക്കുമിടയിൽ രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമേയുള്ളുവെങ്കിലും ഈ യാത്ര വളരെ നീണ്ടതാണ്. മധ്യ അമേരിക്കൻ സംസ്ഥാനങ്ങളുടെ ഭൂവിസ്തൃതി പലപ്പോഴും നമ്മെ ഇത്തരത്തിൽ അമ്പരപ്പിക്കുന്നതാണ്. പലപ്പോഴും ആളുകൾ റോഡ് മാർഗം ഇത്തരം യാത്രകൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഷിക്കാഗോയിൽ നിന്ന് ബോസ്മനിലേക്ക് റോഡ് മാർഗമുള്ള യാത്ര 20 മണിക്കൂറാണ് കാണിക്കുന്നത്. ബോസ്മൻ എത്താറായി തുടങ്ങി. വിമാനം ഇപ്പോൾ മേഘങ്ങൾക്കിടയിലൂടെ താഴേക്കുള്ള യാത്രയിലാണ്. മൊണ്ടാനയുടെ സുന്ദരമായ പർവ്വതനിരകളും അവക്കിടയിലെ കാടുകളും ഇപ്പോൾ എനിക്ക് വ്യക്തമായി കാണാം. എവിടെയും പല നിറത്തിലുള്ള വിളകൾ നിറഞ്ഞ പാടങ്ങളാണ്. ആരോ നിറം കൊടുത്ത പോലെ തോന്നും ഇത് കണ്ടാൽ. എന്റെ അടുത്ത സീറ്റിലിരുന്ന ജോൺ പറയുന്നത് പല ഇനത്തിലുള്ള വിളകളാണ് പാടങ്ങൾക്ക് ഇത്തരം നിറങ്ങൾ നൽകുന്നത് എന്നാണ്. ഗോതമ്പ് പാടങ്ങൾ സ്വർണ്ണ നിറത്തിലും ആൽഫാൽഫ പാടങ്ങൾ കടുംപച്ച നിറത്തിലും ചോളവും ബാർലിയും പച്ചയുടെ നിറഭേദങ്ങളിലും നയനമനോഹരമായ കാഴ്ച തന്നെ. ഈ ആൽഫാൽഫ പശുക്കൾക്ക് തീറ്റയായി കൊടുക്കാൻ വളർത്തുന്നതാണെന്നാണ് ജോൺ പറയുന്നത്. 80 വയസ്സിലധികമുള്ള ഒരു മുതിർന്ന പൗരനാണ് ജോൺ. മൊണ്ടാനയിലുള്ള ഒരു കാർഷിക കുടുംബത്തിലാണ് ജനിച്ചത്. കോളേജ് പഠനത്തിനായി മിനിയാപോളിസിലെത്തിയ ജോൺ അവിടെ വെച്ച് കണ്ടുമുട്ടിയ സുഹൃത്തിനെ ജീവിത സഖിയാക്കുകയും മിനിയാപോളിസിൽ തന്നെ തങ്ങുകയുമായിരുന്നു. ഇപ്പോൾ വർഷത്തിലൊരിക്കലുള്ള സഹോദരങ്ങളുടെ കൂടിച്ചേരലിനായി തിരിച്ച് ബോസ്മനിലെത്തിയതാണ്. ജോണിന്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ബോസ്മൻ വളരെയധികം മാറിയിട്ടുണ്ട്. മുൻപ് ഇതൊരു കാർഷിക പട്ടണവും ചുറ്റുമുള്ള കാർഷിക ഗ്രാമങ്ങളുടെ കച്ചവട കേന്ദ്രവുമായിരുന്നു അത്രേ. എന്നാൽ ഇന്ന് സ്വസ്ഥ ജീവിതം അന്വേഷിച്ചു വരുന്നവരുടെ ഒരു ഡെസ്റ്റിനേഷനായി മാറിയിരിക്കുന്നു. മൊണ്ടാന സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠനത്തിന് വരുന്ന വിദ്യാർത്ഥികളും ഇപ്പോൾ പഠനത്തിന് ശേഷം ഇവിടെ തന്നെ ജോലി നേടി തങ്ങാൻ തുടങ്ങിയിട്ടുണ്ടത്രേ. പ്രായമായവരും വിരമിച്ചവരും സ്വസ്ഥമായി ശിഷ്ടകാലം ചെലവഴിക്കാൻ തിരഞ്ഞെടുക്കുന്ന പ്രകൃതി സുന്ദരമായൊരു സംസ്ഥാനവുമായി മാറിയിട്ടുണ്ടിപ്പോൾ മൊണ്ടാന. അതുകൊണ്ട് തന്നെ മൊണ്ടാന അമേരിക്കയിൽ ജനസംഖ്യാ വളർച്ചയിൽ 4-ാം സ്ഥാനത്തുള്ള സംസ്ഥാനമായി മാറിയിട്ടുണ്ട്. യെല്ലോസ്റ്റോൺ ഇന്റർനാഷണൽ എയർപോർട്ട് അമേരിക്കയിലെ മറ്റ് എയർപോർട്ടുകളേക്കാൾ തികച്ചും വിഭിന്നമാണ്. ഇത് വളരെ ചെറുതാണെങ്കിലും അതിസുന്ദരമായൊരു വിമാനത്താവളമാണ്. ലോകത്താകെ ഇന്ന് യെല്ലോസ്റ്റോണിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇതൊരു കാഴ്ച തന്നെയാണ്. കല്ലും മരവും ഉപയോഗിച്ചുള്ള ഈ നിർമ്മിതി ഒരു വേറിട്ട നിർമ്മാണ രീതി തന്നെയാണ്. അത് യെല്ലോസ്റ്റോണിന്റെ ചരിത്രത്തോട് നീതി പുലർത്തുന്നതും കൂടെയാണ്. ഈ എയർപോർട്ടിൽ കാണുന്നവരെല്ലാം തന്നെ ഇങ്ങോട്ടെത്തുന്ന വിനോദസഞ്ചാരികളാണ്. ഞാൻ യാത്ര ചെയ്തിട്ടുള്ള അമേരിക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഭാരതീയരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ എത്തിയതിന് ശേഷം ഇതുവരെ ഒരു ഭാരതീയനെ പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ മേൽക്കൂരയൊന്ന് നോക്കിക്കേ, ഇതുപോലത്തെ ഒരു വിമാനത്താവളം താങ്കൾ കണ്ടിട്ടുണ്ടോ? താങ്കൾ കണ്ടിട്ടുള്ള ഏറ്റവും സുന്ദരമായ വിമാനത്താവളം ഏതാണ്? അതിനെപ്പറ്റി കമന്റ് ചെയ്യാമോ? ഈ പ്രദേശത്ത് കസ്റ്റർ ഗലത്തിൻ, യെല്ലോസ്റ്റോൺ, ഗ്രാൻഡ് ടീറ്റാൻ തുടങ്ങിയ നിരവധി ചെറുതും വലുതുമായ ദേശീയോദ്യാനങ്ങളുണ്ട്. അടുത്ത 3 ആഴ്ച കാടിന്റെ നടുക്കുള്ള ഒരു സുന്ദരമായ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്നത്. ലോകപ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായതുകൊണ്ട് തന്നെ യെല്ലോസ്റ്റോണിനടുത്ത് താമസിക്കുന്നത് വളരെ ചെലവ് കൂടിയ കാര്യമാണ്. ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്ന വീട് ഗാലറ്റിൻ ഫോറസ്റ്റിനോട് ചേർന്നാണ്. യെല്ലോസ്റ്റോണിന്റെ പടിഞ്ഞാറേ ഗേറ്റിലേക്ക് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് 135 കിലോമീറ്റർ ഉണ്ടെങ്കിലും 1.5 മണിക്കൂറേ എടുക്കുകയുള്ളൂ. എന്നാലാണെങ്കിൽ യെല്ലോസ്റ്റോണിനോട് ചേർന്ന് താമസിക്കാൻ എടുക്കുന്നതിന്റെ 10-ൽ 1 ചെലവ് വരികയുള്ളൂ. ഈ 1.5 മണിക്കൂർ വഴിയാണെങ്കിലോ പർവ്വതങ്ങൾക്കിടയിലൂടെ ഗാലറ്റിൻ നദിക്ക് സമാന്തരമായി മനം കുളിർക്കുന്ന യാത്രയാണ്. അമേരിക്കയിലെ തന്നെ ഏറ്റവും സുന്ദരമായ റോഡ് യാത്രകളിലൊന്നായാണ് ഈ വഴിയുള്ള യാത്രയെ സഞ്ചാരികൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ബോസ്‌മൻ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ താമസിക്കുന്ന വീട് 22 കിലോമീറ്റർ അകലെയാണ്. അമേരിക്കയിലെ മറ്റു പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് ഇവിടുത്തെ റോഡുകൾ ഒട്ടും തിരക്കില്ലാത്തവയാണ്. പ്രധാന റോഡുകളെല്ലാം തന്നെ വളരെ നല്ല നിലവാരമുള്ളവയാണെങ്കിലും ചെറിയ റോഡുകളൊന്നും തന്നെ ടാർ ചെയ്യാത്തവയാണ്. വളരെ കുറച്ച് ആളുകളെ ഇവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്നുള്ളൂ. അവരൊക്കെ അകന്നാണ് താമസിക്കുന്നത്. റോഡിന്റെ ഒരു വശത്തുകൂടെ ഗാലറ്റിൻ നദി കരിങ്കല്ലുകളിൽ തട്ടിച്ചിതറി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ മറുകരയിൽ പൈൻ മരങ്ങൾ നിറഞ്ഞ വനവും. മറുവശത്ത് തങ്ങളുടെ വിശാലമായ വയലുകളിൽ കർഷകർ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ കർഷകനും ഒരു ചെറിയ സാമ്രാജ്യം സ്വന്തമായുണ്ട്. അവിടെ ഗോതമ്പിന്റെ സ്വർണ്ണപ്പാടങ്ങളും പുല്ലുമേയുന്ന പശുക്കളുടെ കൂട്ടങ്ങളെയും കാണാം. വർത്തമാനത്തിനിടക്ക് വീടെത്തിയതറിഞ്ഞില്ല. അപ്പം ശരി, അടുത്ത കുറച്ച് ആഴ്ചകളിൽ ഇവിടത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ഇന്നൊന്ന് ഫ്രഷായി ഇവിടെയൊന്ന് നടക്കാൻ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണുവരെ നന്ദി, നമസ്കാരം.